ADM നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച കുടുംബത്തിന്റെ ആരോപണം സാധൂകരിക്കാൻ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നതോടെ സർക്കാരിന് സമ്മർദ്ദമേറുന്നു. മരണവുമായി ഉന്നതതല ബന്ധങ്ങൾ പുറത്തു വരുമെന്നതിനാലാണ് CBI case ഏറ്റെടുക്കുന്നതിനെ സർക്കാരും പാർട്ടിയും ഒരേപോലെ എതിർക്കുന്നതിന് കാരണമെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
ADM നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടെത്തിയ പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് സുപ്രധാന തെളിവാണ് എന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. ADMന്റെ മരണം കൊലപാതകമാണെന്ന സംശയത്തിന് ഇത് ബലം നൽകുകയും ചെയ്യുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും FIRലും ഇതിനെപ്പറ്റി പരാമർശമില്ലാത്തത് സംശയാസ്പദമാണ് എന്ന വിമർശനമാണ് പ്രധാനമായും ഉയർന്നത്. ഇതിനു പിന്നിൽ ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടൽ നടന്നുവെന്ന ആരോപണവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുകയും ചെയ്തു. അതേസമയം ADMന്റേത് കൊലപാതകമാണെന്ന് സാധൂകരിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നതോടെ സർക്കാരിന് മുകളിലും സമ്മർദ്ദമുയരുന്നുണ്ട്. എന്നാൽ CBI അന്വേഷണത്തെ എതിർക്കുകയെന്ന നിലപാട് തന്നെയായിരിക്കും സർക്കാരും CPMും തുടരുക. CBI അന്വേഷണം വന്നാൽ ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും പുറത്തുവരാനും അന്വേഷണം ഉന്നത തലങ്ങളിലേക്ക് ഉൾപ്പെടെ നീങ്ങാനും സാധ്യതയുണ്ട്. ഇതുകൊണ്ടാണ് പാർട്ടിയും സർക്കാരും ഒരുപോലെ CBI അന്വേഷണത്തെ എതിർക്കാനുള്ള കാരണമെന്നാണ് ഉയരുന്ന ആരോപണം. janam, കണ്ണൂർ.